ഇന്നലത്തെ വീഡിയോ അവസാനിച്ചോടത്ത് നിന്ന് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഒന്ന് ചില്ല് ചെയ്യാന്ന് വിചാരിച്ചു. ഇതുപോലത്തെ ഊഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇൻഷാ അള്ളാ ഇനി ഇതുപോലത്തെ ഒന്ന് വാങ്ങണം. ഊഞ്ഞാലിൻ്റെ അവിടെ ചെറുതായിട്ട് വെയിൽ വന്നപ്പോൾ പിന്നെ ഞാൻ റൂമിലേക്ക് പോയിട്ട് അപ്പോൾ ഇക്കന്നെ വന്ന് വിളിക്കുകയാണ്, നമുക്ക് ചോല കാണാൻ പോവാന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ സ്റ്റെപ്പ് ഇറങ്ങിട്ടോ. ഋഷു ചോലയിൽ ഇറങ്ങും എന്നൊക്കെ പറഞ്ഞ് ട്രൗസറൊക്കെ ഇട്ട് ഞങ്ങളെ കൂടെ വന്നതാണ്. പക്ഷെ കല്ലിന് നല്ല വഴുക്കലാണ് കേട്ടോ. അതിൽ ഓന് പേടിയായി. അതിൽ ഓന് ഞാൻ പോവാണെന്നും പറഞ്ഞു ഓൻ മാറി നിന്നു. ഞാൻ പിന്നെ എന്താണെങ്കിലും ചോല കാണാൻ ഒരുങ്ങി കെട്ടി വന്നതാണല്ലോ, അപ്പോൾ കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചാൽ വലിയ പാറമൊക്കെ കയറിട്ടോ. പക്ഷെ അവിടെ ഉണ്ടല്ലോ ഭയങ്കര മുള്ളാണ്. ഡ്രസ്സുമേ ഷാളുമൊക്കെ കുത്തി നിൽക്കാണ്ട്. അതിൽ പിന്നെ ഒരു വിധം അത് പൊക്കി പിടിച്ചിട്ടാണ് ഫോട്ടോസൊക്കെ എടുക്കണത്. ഇനിയിപ്പോൾ ഡ്രസ്സ് നനഞ്ഞാലും കുഴപ്പമില്ലാന്ന് എത്തിയിട്ട് വെള്ളത്തിൽ ഇറങ്ങിയതാണ് കേട്ടോ. പക്ഷെ നല്ല വഴുക്കലുണ്ട്. അപ്പോൾ ഋഷു അത് കണ്ടപ്പോൾ ഓന് വീണ്ടും പേടിയായിട്ട് ഓൻ വീണ്ടും മാറി നിന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഒന്ന് കയറി നോക്കുമ്പോൾ അവിടെയും മുള്ളാണ് കേട്ടോ. എൻ്റെ ഷാളൊക്കെ മുള്ളിൽ കുടുങ്ങാണ്. പിന്നെ എൻ്റെ അടുത്ത് ഒരു ജോഡി ഡ്രസ്സും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഇനി നനഞ്ഞാലും കുഴപ്പമില്ലാന്ന് വിചാരിച്ച് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് വെള്ളത്തിൽ ഇറങ്ങുകയാണ്. ഇക്കാക്ക് ഋഷുവിനും ഇനി വേറെ ഡ്രസ്സില്ല കേട്ടോ. അതിൽ ഞാനിങ്ങനെ വെള്ളത്തിലൂടെ ഉതിർന്നു പോരുമല്ലോ, അങ്ങനെ പോരാന്നൊക്കെ വിചാരിച്ചിട്ടൊന്ന് ഇറങ്ങി നോക്കിയതാണ്. പക്ഷെ അങ്ങനെ ഉതിർന്നു പോരണൊന്നുമില്ല. അങ്ങനെ ആകെ നനഞ്ഞു കേട്ടോ. എന്താണെങ്കിലും നനഞ്ഞു. എന്നാ പിന്നെ കുളിക്കാന്ന് വിചാരിച്ചിട്ട് ഇനി സ്വിമ്മിംഗ് പൂൾക്ക് പോകാൻ കേട്ടോ. ചെരുപ്പൊക്കെ കയ്യിൽ പിടിച്ചിട്ട്. അപ്പം നോക്കുമ്പോൾ ഉണ്ട് ഋഷുവിൻ്റെ കാൽമെന്ന് ബ്ലഡ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അവന് കാര്യമായിട്ട് വെള്ളത്തിക്കൊന്നും ഇറങ്ങിയിട്ടില്ലെങ്കിലും ഓനെ അട്ട കടിച്ചതാണ്. നോക്കുമ്പോൾ ഉണ്ട് ഒരു വലിയ അട്ട. ഓൻ്റെ ചോര കുടിച്ച് വലുതായതാണ് കേട്ടോ. പിന്നെ സ്പ്രേ ഒക്കെ അടിച്ചിട്ടാണ് അതിനെ കളഞ്ഞത്. പിന്നെ നമ്മളെല്ലാവരോടും യാത്ര പറഞ്ഞ് റിസോർട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. അവിടെ അടുത്ത് ഒരു വ്യൂ പോയിന്റ് ഉണ്ട് എന്ന് പോലും പറഞ്ഞു. അങ്ങനെ അത് കാണാൻ പോവാണ് കേട്ടോ. കാറ് കുറച്ചേ പോവുള്ളൂ, പിന്നെ നമ്മൾ കുറച്ച് നടക്കണം. അവിടെ ചെന്ന് നോക്കുമ്പോൾ കാണാൻ മാത്രമുള്ള വ്യൂ ആണ് കേട്ടോ. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. പക്ഷെ ഇവിടെ നിന്ന് നോക്കിയാൽ ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്ത റിസോർട്ട് ഇങ്ങനെ കാണാം കേട്ടോ. കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ നിന്ന് കാണാൻ. അങ്ങനെ കുറച്ച് സമയം ആ വ്യൂ ഒക്കെ ആസ്വദിച്ച് അവിടെ നിന്ന്. അപ്പോഴേക്കും ചെറുതായിട്ട് ചാറ്റൽ മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി ബാക്കി വിശേഷങ്ങൾ നാളെ.